സിനിമ കണ്ടു, അതിലെ ക്യാരക്ടറും ഞങ്ങൾക്കറിയാം. റിയൽ ലൈഫിൽ ഇങ്ങനെയാണോ?
ഒരിക്കലും അല്ല. റിയൽ ലൈഫിൽ അങ്ങനെ ആരെങ്കിലും ആയിരിക്കോ? ഇല്ല ഇല്ല, ഒരിക്കലും അല്ല.
ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ റിയൽ ലൈഫിലാണെങ്കിൽ എന്തായിരിക്കും മാനസിക തീരുമാനം ഉണ്ടാവുക?
ഞാൻ ഒരിക്കലും അതുപോലെ ചെയ്യില്ല. ഡയറക്ടർ അങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്തു എന്നല്ലാതെ ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ബേസ്, എനിക്ക് അമേരിക്ക, എനിക്ക് ആക്ച്വലി നാടാ ഇഷ്ടം. അമേരിക്ക പോകണമെന്ന് വെച്ച് എൻ്റെ ബോയ് ഫ്രണ്ടിനെ തള്ളിക്കളയുന്ന കുട്ടിയല്ല ഞാൻ. അതുകൊണ്ട് ഒരു തേപ്പുകാരിയായിട്ട് വൈറലാവാൻ താല്പര്യമില്ല.
ഓക്കെ, അപ്പോ കമ്മിറ്റഡ് ആണോ?
അതൊക്കെ പേഴ്സണൽ ക്വസ്റ്റ്യൻ അല്ലേ?
ഓക്കെ
I committed ആണ് ടു സിനിമ. അതെ,
ഓക്കെ ഓക്കെ അപ്പൊ സിനിമ മാത്രമാണോ കമ്മിറ്റഡ്?
ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ മൈൻഡിൽ ഫോക്കസ് ചെയ്യാൻ, വേറെ ഒന്നിനും ഇതില്ല.
ഓക്കെ ഓക്കെ ഇപ്പൊ അങ്ങനെ ഒരു പ്രപ്പോസൽ വന്നാൽ എന്തായിരിക്കും ഒരു ഡിസിഷൻ വന്നുണ്ടാവുക?
ആ പ്രപ്പോസൽ നോക്കും. ഇല്ല, ഇപ്പൊ ഒന്നും ഡിസ്ട്രാക്ഷൻ ഉള്ള ഇതില്ല.
ഇങ്ങനെ അമേരിക്ക ആണെങ്കിൽ ഓക്കെ എന്നുള്ളത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് നാട്ടിൽ നിന്നാലേ സിനിമ അഭിനയിക്കാൻ പറ്റുള്ളൂ. അമേരിക്കയിൽ പോയി അഭിനയിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ, അതുകൊണ്ടാണ് അമേരിക്ക വേണ്ടതെന്ന് വെച്ചത്.
ഇവിടെ തന്നെ. അമേരിക്ക വേണ്ട, നമ്മുടെ നാട് മതി.
ഓക്കെ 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 അത് മാത്രമല്ല, പേഴ്സണലി ഇപ്പോ ലാലേട്ടനെ പോലെ ആരോപണമുള്ള ആൾക്കാരൊന്നും അമ്മയില് ഇനി നിൽക്കാൻ പാടില്ല എന്ന് ആസിഫ് അലി പറയണ്ടായിരുന്നു. അപ്പോ അതിനോട് ആസിഫ് അലിയോട് യോജിക്കുണ്ടോ അതോ ലാലേട്ടൻ്റെ ഒപ്പമാണോ?
ഞാൻ ലാലേട്ടൻ ഫാനാണ് എന്ന് വെച്ച് ഞാൻ ആസിഫ് അലി പറയുന്നത് ഇതാക്കുന്നുമില്ല. ഞാൻ ലാലേട്ടൻ ഫാനാണ്. സോ ഓഫ് കോഴ്സ് ഞാൻ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ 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 അങ്ങനെ ആരോപണം ഇത് അവരെ മാറ്റി നിർത്തണ്ടെന്ന് തന്നെയാണോ പറയുന്നത്? ആസിഫ് അലി പറയുന്നത് തെറ്റാണോ എന്ന്?
എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാതിരിക്കുക നല്ലത്. പിന്നെ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. ഞങ്ങൾ ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താൽ കുറേ സിനിമകൾ കാണാം. ഇതിൽ മൊത്തത്തിൽ 5 സിനിമകളുണ്ട് ഉള്ളിൽ. സോ അതന്നെയാണ് വലിയൊരു ബോണസ് എനിക്കറിഞ്ഞത്. സോ ഒന്ന് എടുത്താൽ മതി, നിങ്ങൾക്കിത് വന്ന് കണ്ട് എൻജോയ് ചെയ്തിട്ട് പോവാം.
അപ്പൊ താങ്കൾ അഭിനയിച്ച സെഗ്മെന്റ് ഏതാ?
വസൂരിയാണ് ഞാൻ അഭിനയിച്ച പോർഷൻ.
ക്യാരക്ടർ എങ്ങനെയായിരുന്നു? ടഫാണോ?
ക്യാരക്ടർ തേപ്പുകാരിയായിരുന്നു. ഡയറക്ടർ പറഞ്ഞത് ഞാൻ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, അത്ര തന്നെ.
തേപ്പുകാരിയാണ്.
അതെ, അത് വൈറലാക്കരുത് നിങ്ങൾ. അതിൽ വൈറലാവാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ആ ഡയറക്ടർ പറഞ്ഞാൽ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
അല്ല, നമ്മുടെ ഇവിടുത്തെ
എൻ്റെ ഫസ്റ്റ് മലയാളം ഫിലിമാണ്.
നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളെ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
സമൂഹത്തില്
സ്ത്രീകളുണ്ടോ? അവരുദ്ദേശിക്കുന്നുണ്ടോ?
I mean എല്ലാ അങ്ങനെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യുന്ന എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ അവരവരുടെ സിറ്റുവേഷൻ, അവരവരുടെ ഇഷ്ടങ്ങൾ, അത്രയേ ഉള്ളൂ. Thank you.